പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ വിഷമകരവും എന്നാൽ ചിലർക്ക് പ്രതീക്ഷയും നൽകുന്നതാണ് ഈ വാർത്ത. എല്ലാവർക്കും പ്രതീക്ഷ നൽകുന്നതല്ല എന്നുള്ള പ്രത്യേകതയുമുണ്ട്. പക്ഷേ ഏറെ അത്ഭുതകരം തന്നെയാണ് ഇത്. ഏഴു വർഷമായി ഖത്തർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന രണ്ട് മലയാളികളുടെ മോചനത്തിന് ഖത്തർ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇടപെടൽ നടന്നിരിക്കുന്നു. ഇന്തോനേഷ്യൻ യുവതിയെ കൊലപ്പെടുത്തിയെന്ന കേസിൽ തൃശൂർ കുന്നംകുളം മച്ചങ്കലത്ത് സ്വദേശിയായ ശ്രീധരൻ എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരനാണ് ഇത്തരത്തിൽ സംഭവിച്ചിരിക്കുന്നത്. മണ്ണുത്തി സ്വദേശിയായ ഉണ്ണിക്കണ്ണൻ എന്ന നാൽപ്പത്തിരണ്ട് വയസ്സുകാരനും ജയിലിൽ നിന്ന് മോചിതനായിട്ടുണ്ട്. പൊതുമാപ്പിന്റെ ആനുകൂല്യം തേടി പലവട്ടം അപേക്ഷ നൽകിയിട്ടും ഭാഗ്യം ലഭിക്കാതെ പോയ ഇവർക്ക് തുണയായത് മനുഷ്യാവകാശ പ്രവർത്തകയും റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ ദേശീയ വൈസ് പ്രസിഡന്റുമായ നുസ്രത്ത് ജഹാന്റെ കഴിവ് തന്നെയാണ്. ഇവർ ഒരു യുവതിയെ കൊന്ന് എന്ന കേസിലാണ് അറസ്റ്റിലായത്. പക്ഷേ കൊന്നെന്ന് ആരോപിക്കപ്പെടുന്ന യുവതി രണ്ടായിരത്തി നാലിൽ സ്വന്തം നാട്ടിലേക്ക്, അതായത് ജക്കാർത്തയിലേക്ക് മടങ്ങിയതായി രേഖകളുണ്ടെന്ന് ബന്ധുക്കൾ പറയുന്നു. മലയാളികൾക്കൊപ്പം അറസ്റ്റിലായ നേപ്പാൾ സ്വദേശിക്ക് പതിനഞ്ച് വർഷം ജീവപര്യന്തം വിധിച്ചുവെങ്കിലും രണ്ടായിരത്തി പതിനഞ്ചിൽ പൊതുമാപ്പിൽ ഇദ്ദേഹം മോചിതനാവുകയായിരുന്നു. പല വാതിൽ മുട്ടിയെങ്കിലും ജോർജ് ജോസഫിന് ശേഷം എംബസിയുടെയോ പ്രവാസി അസോസിയേഷനുകളുടെയോ ഒരു സഹായം ലഭിച്ചിട്ടില്ലെന്നും ഇവർ പറയുന്നു. കേസിൽ അതിവേഗത്തിലുള്ള നീക്കത്തിന് കാരണമായത് എൻ എച്ച് ആർ സി ഒയുടെ നീക്കമാണ്. കോഴിക്കോട് സ്വദേശിനി നസ്രത്തിന്റെ ഇടപെടൽ തന്നെയാണ് ഇതിന് കാരണം. എത്രയും പെട്ടെന്ന് അമീരി ദിവാന് മുമ്പിൽ മോചന അപേക്ഷ സമർപ്പിക്കണമെന്നും അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ടെന്ന് നുസ്രത്ത് ഖാൻ പറഞ്ഞു. N H R C chairman doctor Ali bin Sameekh അൽസാരിയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ ഫലമായി കേസിന്റെ കാര്യങ്ങൾക്കായി പ്രത്യേക കമ്മിറ്റിയെയും സ്വദേശി അഭിഭാഷകരെയും നിയോഗിച്ച കമ്മിറ്റി അധികൃതർക്കൊപ്പം നുസ്രത്തും ജയിലിൽ ഇരുവരെയും സന്ദർശിക്കുകയും വിവരങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നു. കമ്മിറ്റിയുടെ അന്വേഷണം പൂർത്തിയാക്കിയ സാഹചര്യത്തിൽ ഇരുവരുടെയും ആരോഗ്യനില ചൂണ്ടിക്കാട്ടി ഇന്ത്യൻ ജയിലിലേക്ക് മാറ്റാനുള്ള നടപടികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ഥാനപതി പി കുമാറിന്റെ ഇടപെടൽ ആശ്വാസകരമാണെന്നും നുസ്രത്ത് പറഞ്ഞു. ദക്ഷിണാഫ്രിക്കയിൽ ജോലി ചെയ്യുന്ന ശ്രീധരന്റെ സഹോദരൻ മുരളിയും മോചനത്തിനായി എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രപതിയായിരുന്ന ജോർജ് ജോസഫാണ് അഡ്വക്കേറ്റ് നിസാർ കേച്ചേരി വഴി അപ്പീൽ നൽകി വധശിക്ഷ ജീവപര്യന്തമാക്കി മാറ്റിയത്. ദോഹയിൽ ടാക്സി ഡ്രൈവർമാരായിരുന്ന ഇരുവരും രണ്ടായിരത്തി മൂന്നിൽ ഇന്തോനേഷ്യക്കാരുമായി പണത്തിന്റെ പേരിൽ തർക്കമുണ്ടാവുകയും പിന്നീട് യുവതിയെ കൊലപ്പെടുത്തി മൃതദേഹം അൽ വക്ര ബീച്ചിൽ ഉപേക്ഷിച്ചുവെന്നുമാണ് പ്രോസിക്യൂഷന്റെ കേസ്. എന്നാൽ ഈ യുവതിയാണ് പിന്നെ സ്വന്തം നാട്ടിൽ തിരിച്ചെത്തുകയും ഇപ്പോൾ ഇവരുടെ മോചനത്തിന് കാരണമാവുകയും ചെയ്തത്. News desk, Pravasi Malayali.